അലഹമ്മിറബുലീൻ കുരുവട്ടൂരികൾ എന്ന് പറയുന്ന വിഭാഗം സമൂഹത്തിനിടയിൽ അങ്ങേയറ്റം വഷളായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും അങ്ങേയറ്റം വഷളതരത്തിന്റെ പടുകുഴിയിലേക്ക് ആഴ്ന്നു പോകുന്ന രംഗങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും ഇത്രത്തോളം സമൂഹം വെറുത്ത ഒരു വിഭാഗം ഈ അടുത്ത കാലത്തൊന്നും കഴിഞ്ഞു പോയിട്ടുണ്ടാവില്ല എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം അത്രത്തോളം വളരെ മോശപ്പെട്ട ഒരു വിഭാഗമായി കുരുവട്ടൂരികൾ മാറിക്കൊണ്ടിരിക്കുകയാണ് കോമാട്ടുചാലിൽ അബ്ദുത മൗലബി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ മൈക്കുകളായി സമൂഹത്തിൽ പല ഭാഗങ്ങളിലും വിസർജനം നടത്തി ഓടിക്കൊണ്ടിരിക്കുന്ന ചില ജീവികൾ അവരുടെ സ്വഭാവങ്ങൾ വെച്ച് നോക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ രാഷ്ട്രീയ ചില രാഷ്ട്രീയ നേതാക്കളൊക്കെ അവരവരുടെ സ്ഥാനമോ മോഹങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നണികൾ പരസ്പരം മാറുന്നത് പോലെ രാഷ്ട്രീയ പാർട്ടികൾ മുന്നണികൾ മാറുന്നത് പോലെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടികൾ മാറുന്നത് പോലെ കുരുവട്ടൂരികൾ ഓരോ ദിവസവും ഇങ്ങനെ എവിടെയാണ് എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടുവോ എന്ന് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാടി കളിക്കുകയാണ് നമുക്കൊക്കെ അറിയാം ഒരു കാലത്ത് ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെയും ബഹുമാനപ്പെട്ട സുൽത്താനുല്ല്മയുടെയും മഹത്വം ആവോളം പ്രസംഗിച്ചു അങ്ങനെ ബഹുമാനപ്പെട്ട സുൽത്താനുള്ള ഉലമയെ തള്ളി അങ്ങനെ പിന്നെ താജുൽ ഉലമയെ കുറിച്ച് കാമർ അക്ഷരം ഇണ്ടാതെയായി പിന്നീട് കുറെ കാലം കഴിഞ്ഞപ്പോൾ കാണുന്ന ബഹുമാനപ്പെട്ട ഷംസുൽ ഷംസുലുലമയുടെയും പാണക്കാട് സാധാത്തുള്ളയും മഹത്വം പ്രസംഗിച്ച് നടക്കുന്നു പിന്നെ അവരിൽ ഒരു വിഭാഗത്തെ തള്ളുന്നു മറ്റൊരു വിഭാഗത്തെ കൊള്ളുന്നു ആ രൂപത്തിൽ പ്രസംഗിച്ച് നടക്കുന്നു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെയെങ്കിലും ഒരു പിടിവള്ളി കിട്ടുവോ എന്ന് നോക്കി സമൂഹത്തിലെ ജനങ്ങളുടെ ഇടയിൽ മുസ്ലിങ്ങൾക്കിടയിൽ സമൂഹത്തിനിടയിൽ സിദ്ധതയും ഭിന്നതയും ഉണ്ടാക്കാൻ വേണ്ടി വസുവാസം ഉണ്ടാക്കാൻ വേണ്ടി ഈ വിഭാഗം നാടായ നാട് മുഴുവൻ വിസർജിച്ച് നടക്കുകയാണ് ഒരു സമയത്ത് ബഹുമാനപ്പെട്ട റഹീസുല്ലമ്മ സുലൈമാൻ ഉസ്താദിനെയും അവിടുന്ന് നേതൃത്വം കൊടുക്കുന്ന സമസ്ത കേരള ജമഅഅയ്യത്തുല്ല്മയും അപ്പാടങ്ങ് തള്ളി സുലൈമാൻ ഉസ്താദിനെ വളരെ മോശമായ രൂപത്തിൽ അവതരിപ്പിച്ചു ബഹുമാനപ്പെട്ട റീസുലമ്മ സുലൈമാൻ ഉസ്താദിനിക്ക് ഷൈത്താനീയത്തിന്റെ ബാധയേറ്റതാണ് എന്നും അവിടുത്തെ വിശ്വ വിശ്വാസം പഴച്ചതാണ് എന്നും സമൂഹത്തിനിടയിൽ സ്റ്റേജ് കെട്ടി ഒരു ഉളുപ്പുമില്ലാതെ പ്രസംഗിച്ചു ആ സമയത്തൊന്നും സുലൈമാൻ ഉസ്താദിന്റെ മധു പറഞ്ഞ് ഇപ്പോൾ നടക്കുന്ന വിദ്വാൻ ആ സമയത്ത് അത് തിരുത്താൻ തയ്യാറായില്ല ബഹുമാനപ്പെട്ട റഹീസുല സുലൈമാൻ ഉസ്താദ് അവിടത്തേക്ക് വലിയൊരു പദവി പണ്ഡിത സമൂഹം നൽകുകയാണ് അഭിവന്യരായ നമ്മുടെ നേതൃത്വം ബഹുമാനപ്പെട്ട സംസ്ഥകരുടെ ജനഅ്യത്തുലരമ അതിന്റെ എല്ലാ നിലക്കും അതിന്റെ അധ്യക്ഷനായ ബഹുമാനപ്പെട്ട റൈസുലമ സുലൈമാൻ ഉസ്താദ് നമുക്കടം ആത്മീയ നേതൃത്വമാണ് നമുക്ക് പിൻപറ്റാൻ പറ്റിയവരാണ് അങ്ങനത്തെ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് ആ സുലൈമാൻ ഉസ്താദിനിക്ക് എനിക്ക് റൈസുലമ എന്ന സ്ഥാനപ്പേര് പേര് നൽകിയപ്പോ പരസ്യമായി സ്റ്റേജ് കെട്ടിയിട്ട് ആ ഉലമ എന്ന് റീസുല പേര് നൽകിയതിനെ അവഹേളിച്ചുകൊണ്ട് ഇത് നിങ്ങളെ റയീസുലമായിൽ അതേപോലെ ആർക്കും പേരിടാം ഞങ്ങളെ കൂട്ടത്തില് റഹീസുല ഇവ ഈ ഒരു വിദ്വാനെ കാണിച്ചിട്ട് ഇവനാണ് എന്ന് പറഞ്ഞപ്പോഴും ഈ വിദ്വാൻ അത് എന്റെ ഉസ്താദാണ് തൽക്കാലം ദയവ് ചെയ്ത് ഉസ്താദിന് കൊടുത്ത സ്ഥാനപ്പേര് അത് നിങ്ങൾ ഒരിക്കലും അവഹേളിക്കരുതേ അത് എന്റെ മേത്ത് കിട്ടി എന്നെ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യരുത് സുലൈമാൻ സുലിമാൻസ് അപഹളിക്കരുത് കേട്ടോ എന്നൊരു വാക്ക് ഇവനെ നാവ് കൊണ്ട് ഇവൻ ഉച്ചരിച്ചില്ല എന്ന് മാത്രമല്ല സുലൈമാൻ ഉസ്താദിനെ വേദനിപ്പിക്കുന്ന പല പല വാക്കുകളും പ്രവർത്തനങ്ങളും ഈ വിദ്വാനിൽ നിന്നുണ്ടായി എന്നിട്ട് ഇപ്പൊ കുറച്ചായിട്ട് ഈ വിദ്വാൻ സുലൈമാൻ ഉസ്താദിന്റെ ആളായി ചമഞ്ഞ് സുലൈമാൻ ഉസ്താദിന്റെ മധു പറഞ്ഞ് നടക്കുക എന്നിട്ട് സുലൈമാൻ ഉസ്താദിനെ ഏതെങ്കിലും രൂപത്തിൽ നമ്മളെ പ്രവർത്തകരുടെ മനസ്സിൽ നിന്ന് അടർത്തി മാറ്റാൻ കഴിയുമോ സുലൈമാൻ ഉസ്താദിന്റെ പേര് പറഞ്ഞിട്ട് എങ്ങനെങ്കിലും ഇവിടെ ചിദ്രതയും ഭിന്നതയും ഉണ്ടാക്കാൻ കഴിയുമോ സുലൈമാൻ ഉസ്താദിന്റെ പേര് പറഞ്ഞ് പ്രവർത്തകരെ അടർത്തി മാറ്റാൻ കഴിയുമോ എന്ന് നോക്കി ഈ വിദ്വാൻ എങ്ങനെ വല്ലാതെ സൂക്ഷ്മ നിരീക്ഷണം നടത്തി നടക്കുകയാണ് ആയിടക്കാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ സ്ഥാപനമാകുന്ന ഒമാനപ്പെട്ട മൗലാന പേരോടുസ്താദ് സുന്നത്തി ജമായത്തിന്റെ പടവാൾ ഇന്ന് ആരുടെ മുന്നിലും മുഖം നോക്കാതെ എത്ര വലിയ കൊമ്പനായാലും ദീനു തുറന്ന് പറയുന്ന സുന്നത്തി ജമാത്ത് തുറന്ന് പറയുന്ന സുന്നത്തി ജമാത്തിന്റെ ഓരോ ആശയാദർശങ്ങളും അതിന്റെ യഥാർത്ഥമായ രൂപം ഏതാണെന്ന് ആരെയും ഭയപ്പെടാതെ നല്ല ധൈര്യ സമേതം തുറന്നു പറയുന്ന ആ തുറന്ന് പറച്ചിന് നമുക്ക് എല്ലാ നിലക്കും നമുക്ക് മാതൃകയാക്കി കാണിച്ചു തരുന്ന ഒമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദ് ആ പേരോട് ഉസ്താദ് അവിടുത്തെ സ്ഥാപനമാകുന്ന സിറാജുൽ ഹുദയിൽ ജാമിയുൽ ഹിന്ദിന്റെ ഫാദിൽ ഹാദിയും കാമിൽ ഹാദിയുമായ ബിരുദം നൽകുന്ന സമ്മേളനം നടക്കുകയാണ് കഴിഞ്ഞ ദിവസം ആ സമ്മേളനത്തിലേക്ക് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് കടന്നു വരുമ്പോ പേരോട് ഉസ്താദ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു ആ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗം കാണിച്ച് ഇത് കണ്ടോ പേരോട് അദ്ദേഹത്തിന്റെ അഹങ്കാരം കണ്ടോ പേരോട് സുലൈമാൻ ഉസ്താദ് കടന്നു വരുമ്പോ ഒരു വാക്ക് പോലും പറയുന്നില്ല സുലൈമാൻ ഉസ്താദ് കടന്നു വരുമ്പോ ഒരു പിന്നെ ആദരവും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഈ വിദ്വാൻ പ്രസംഗിക്കാൻ ആ പ്രസംഗിക്കുന്ന ഭാഗം എന്ത് നിങ്ങൾക്കുള്ള ഏതെങ്കിലും ഒരു പഠിപ്പിക്കാൻ വരുന്നത് യോഗ്യതയാണോ ബഹുമാനപ്പെട്ട ഉസ്താദ് എടോ ത്യമായതയാണോമാനപ്പെട്ട ചെറുപ്പം മുതൽ ഒരു പൊന്നും മോനെ പോലെ നോക്കിയിട്ട് വേണ്ടത് മുഴുവൻ സുലൈമാൻ ഉസ്താദ് നൽകിയിട്ട് ആ സുലൈമാൻ ഉസ്താദിന്റെ വാക്ക് വാക്കിക്രിച്ചല്ലാടോ നീ നടക്കുന്നത് ചാലിൽ കോമാ അബ്ദുന്റെ പിന്നെ നടക്കുന്ന സുലൈമാൻ ഉസ്താദിന്റെ വാക്ക് ധികരിച്ചിട്ടല്ലേ ഏതോ ഒരു സമയത്ത് ഇവൻ പറഞ്ഞു നടക്കുന്ന സത്യമാണോ ഉസ്താദ് ഇവനെ കൈ പിടിച്ചിട്ട് കോമാ അബ്ദു തന്നെ കൈ ലഭിച്ചോ അത്ര എങ്കിൽ ആ സുലൈമാനുസാദ് നേതൃത്വം നല്ല പ്രസ്ഥാനമാണ് നൌഷാദ് അനക്കെതിരെ നടപടി എടുത്ത് അനിയടക്കമുള്ള നീങ്ങൾ എടുത്താണ് ആ സുലൈമാൻ സുലൈമാനുസ്താദിനോട് ഒരൽപമെങ്കിലും അദബ് എന്ന് പറയുന്ന വാക്ക് അത് പോകട്ടെ അദബുള്ളവർ കുടിച്ച കുളത്തിൽ നിന്ന് ഒരു തുള്ളി വെള്ളം നിന്റെ ശരീരത്തിൽ തെറിച്ചിരുന്നു എടോ നീ പണി ചെയ്യോ സുലൈമാൻ ഉസ്താദിനെ വേദനിപ്പിച്ച് നീ നടക്കോ എന്തെല്ലാം സുലൈമാൻ ഉസ്താദിനെ വേദനിപ്പിക്കുന്ന പണി എടുത്തിട്ടുണ്ടോ ഇതാണോ സുലൈമാനുസാദ് പ്രസ്ഥാനത്തിന് അത് പഠിപ്പിക്കുന്നത് പേര് പറഞ്ഞാണ്ട് അത് പഠിപ്പിക്കാൻ വരാണോ ആ പാവപ്പെട്ട സുലൈമാൻ ഉസ്താദിന്റെ കാൽക്കൽ പോയിട്ട് കാങ്ങലി പിടിച്ച് പൊട്ടിക്കിറങ്ങി മാപ്പ് പറയടോ എന്നിട്ട് പറയാം അദബ് എന്നുള്ള ആവശ്യമുണ്ടോ ഉസ്താദ് ആരാണോ ഞങ്ങൾ പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ ഇപ്പം നിന്റെ മനസ്സിൽ കീബറും അഹങ്കാരവും അസൂയയും കുഷുമ്പും നിറച്ചിട്ട് ഈ പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നടക്കുമ്പോ ഈ പ്രസ്ഥാനത്തിന്റെ അങ്ങേറ്റം അവഹളിക്കുമ്പോ ആ സുലൈമാൻ ഉസ്താദ് അവിടുത്തെ പരിശുദ്ധമായ നാവ് കൊണ്ട് നിന്നെ കുറിച്ച് ഉണങ്ങിയ കൊമ്പെന്ന് പറഞ്ഞിട്ടില്ല ആ സമയത്തെങ്കിലും നിന്റെ നെഞ്ഞത്ത് കൈവച്ചിട്ട് പരിശുദ്ധമാക്കപ്പെട്ട സുലീമാൻ ഉസ്താദിന്റെ നാവ് കൊണ്ടാണല്ലോ എന്നെ ഈ പറഞ്ഞതെന്ന് ഒരു വേളയെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ട് ഒന്ന് പൊട്ടി പൊട്ടിക്കരഞ്ഞൂടായിരുന്നോ നോഷാദെ ആ സുലീമാൻ ഉസ്താദിന്റെ മുന്നിൽ പോയിട്ട് എന്നിട്ട് നീ അത് പഠിപ്പിക്കാൻ വരുന്നോ നീ ഉണങ്ങിയ കൊമ്പാണെന്ന നിന്റെ ഏറ്റവും വലിയ തെളിവുകൾ നമ്മളിവിടെ കണ്ടതല്ലേ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള തള്ളി ആയിക്കോട്ടെ അത് പോവട്ടെ അതിന്റെ ശേഷം ഞങ്ങൾ അവ മഹാന്മാരുടെ മൈക്കുകൾ മാത്രമാണ് അവൻ ഞങ്ങൾ എന്താണോ പഠിപ്പിക്കുക അത് പറഞ്ഞു അത് അത് മാത്രമേ ഞങ്ങൾ പറയുകയുള്ളൂ ഞങ്ങളെ തെറ്റുപറ്റൂല ഞങ്ങളെ പിടിക്കാനൊരു വലിയ കൈ ഉണ്ട് എന്ന് പറഞ്ഞ് നാടായ നാട് മുഴുവനും ഊര് ചുറ്റി വിസർജനം നടത്തിയിട്ട് അവസാനം പ്രസംഗിക്കേണ്ടി വന്നില്ല രണ്ടായിരത്തി ഇരുപത് വരെ ഉള്ളത് മുഴുവനും തള്ളി മാത്രമല്ല രണ്ടായിരത്തിഇരുപതിൻറെ ശേഷമുള്ളത് വല്ലതും കൊണ്ടുവരികയാണെങ്കിൽ തന്നെ ഞങ്ങൾ ഒന്ന് ശരിക്ക് പരിശോധിച്ചിട്ടേ സ്വീകരിക്കുള്ളൂ ഏതാണോ ഈ പരിശോധിച്ചാണ് സ്വീകരിക്കുന്ന പ്രഭാഷണം എന്നറിയോ മഷായിഹന്മാർ നിങ്ങൾ പറയുന്ന മഷായിഹന്മാർ എന്ന് പറയുന്നവരുടെ കൈകൾ പിടിച്ചിട്ട് കൈകൾ പിടിച്ചിട്ട് അവരെ മൈക്കുകളായിട്ട് അവരൊക്കെ അവരുടെ നേതൃത്വത്തിലായിട്ട് നിങ്ങൾ പ്രസംഗിച്ച പ്രസംഗങ്ങളാ ഞങ്ങളൊന്ന് നോക്കണം ഞങ്ങളെ പ്രസംഗങ്ങളൊന്ന് പരിശോധിക്കണം രണ്ടായിരത്തി ഇരുപത്തി വരെ മുഴുവനും തള്ളി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉള്ളത് അതും തള്ളി എല്ലാം തള്ളി പ്രസംഗിച്ച് നടക്കുന്നത് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടാദ് നിന്നെ കുറിച്ച് ഉണങ്ങിയ കൊമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രത്യക്ഷമായ തെളിവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഏതായിരുന്നാലും ആദരിച്ചില്ല ഇതാ വലിയ വിഷയം അതെന്താ ഞാൻ ആദ്യം കേൾപ്പിച്ചു തരാം ഇന്നലെ കുറ്റ്യാണിയിലുണ്ടായ പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദിനെതിരെ നടന്ന സംഭവങ്ങൾ അത് തന്നെ എടുത്തു നോക്കിയ പോലെ സ്വന്തം അല്ലേ സുലൈമാൻ ഉസ്താദ് ഇതാണ് ഇപ്പം പറയുന്ന വാക്കുകൾ എന്നിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക സുലൈമാൻ ഉസ്താദ് കടന്നു വരികയാണ് ആ സുലൈമാൻ ഉസ്താദ് കടന്ന് വരുമ്പോ പേരോട് നോക്കുന്നുണ്ട് എന്നിട്ട് പേരോട് ഉസ്താദ് പ്രഭാഷണം തുടരുകയാണ് അവിടെ ഉസ്താദ് ഒന്നും പറഞ്ഞില്ല എന്നാണ് ഈ വിദ്വാൻ തട്ടിവിടുന്നത് അതിന്റെ യാഥാർത്ഥ്യം സത്യത്തിൽ അവിടെ സംഭവിച്ചത് എന്താന്ന് ചോദിച്ചാൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് മകരി നിസ്കാരം കഴിഞ്ഞ ഉടനെ വേദിയിലേക്ക് വന്ന് പ്രഭാഷണം ആരംഭിക്കുകയാണ് അവിടെ നടക്കുന്ന സമ്മേളനം എന്ന് പറയുന്നത് ഹാദി ബിരുദം സ്വീകരിക്കുന്ന നൂറുകണക്കിന് യുവ പണ്ഡിതന്മാർ ആ യുവ പണ്ഡിതന്മാർ അവരും അവരുമായി ബന്ധപ്പെട്ട കുറഞ്ഞ ആളുകളുമുള്ള ഒരു തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുള്ള ഒരു പ്രത്യേക സമ്മേളനമാണ് അവിടെ നടന്നത് ആ സമ്മേളനത്തിൽ മകരീബിന്റെ മുമ്പ് ഉദ്ഘാടന സെക്ഷൻ നടന്നിട്ടുണ്ട് ആ സെക്ഷനിൽ ഒരുപാട് ഡസൺ കണക്കിന് വിദേശ പണ്ഡിതന്മാർ പങ്കെടുത്തിട്ടുണ്ട് വിദേശത്ത് നിന്ന് വന്ന ഒരുപാട് പണ്ഡിതന്മാരുടെ പങ്കെടുത്തിട്ടുണ്ട് ആ ഉദ്ഘാടന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് പങ്കെടുത്ത് ആ പങ്കെടുത്ത് സുലൈമാൻ ഉസ്താദ് അവിടെ പ്രഭാഷണം നടത്തി നമ്മുടെ അധ്യക്ഷനാണ് വിദേശ പണ്ഡിതന്മാർക്ക് മുമ്പിൽ സുലൈമാൻസ്താദിനെ പരിചയപ്പെടുത്തേണ്ടതുണ്ട് ആ സുലൈമാൻ ഉസ്താദ് വിദേശ പണ്ഡിതന്മാർക്ക് മുമ്പിൽ നിന്ന് ആ മുന്നിലിരിക്കുന്ന നൂറുകണക്കിന് യുവ പണ്ഡിതന്മാർക്ക് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് അധ്യക്ഷ പ്രഭാഷണം നടത്തുകയാണ് ആ അധ്യക്ഷ പ്രഭാഷണം നടത്തി മഹരി നിസ്കരിക്കാൻ വേണ്ടി എല്ലാവരും പിരിഞ്ഞു പോകുന്നു അത് കഴിഞ്ഞതിന്റെ ആ സമ്മേളന സദസ്സിൽ ആ മകരീബിന്റെ മുമ്പുള്ള സദസ്സിൽ ബഹുമാനപ്പെട്ട പേരോസ്സാദുണ്ട് അതുപോലുള്ള നമ്മുടെ നേതാക്കൾ അധികവും അവിടെയുണ്ട് ആ മകരുബിനെ നിസ്കരിക്കാൻ വേണ്ടി എല്ലാവരും പോയി മകരിബ് നിസ്കരിച്ച് തിരിച്ചു വരുന്ന രംഗമാണ് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയല്ലേ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുക കാരണം സുലൈമാൻ ഉസ്താദ് എല്ലാവരും മകരുവിസ്കരിക്കാൻ വേണ്ടി പോയതാണ് എന്നിട്ട് മകരവിസ്കരിക്കാൻ വേണ്ടി വരും വീണ്ടും ഒരു തൊക്ക് വീറും ഒരു തലയിൽ പിന്നെ ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യം അതിന്റെ മുമ്പ് തന്നെ സുലൈമാൻ ഉസ്താദിനെ പരിചയപ്പെടുത്തി സുലൈമാൻ ഉസ്താദിന്റെ പ്രഭാഷണം കഴിഞ്ഞു എല്ലാം അവിടെ നടന്നിട്ടുണ്ട് ഇത് ഈ വിദ്വാൻ അറിഞ്ഞിട്ടില്ല ഈ വിദ്വാൻ ആകെ കണ്ടത് എന്താണ് സുലിമാൻ ഉസ്താദ് ഇങ്ങനെ കടന്നു വരുന്നു പേരോട് പ്രഭാഷണം നടത്തുന്നു പേരുടെ സ്വന്തം പറഞ്ഞില്ല ഇതാണ് ഈ വിദ്വാൻ കണ്ടത് മഹുരിബിന്റെ മുമ്പ് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് ആ വേദിയിലേക്ക് വരുന്ന രംഗണ്ടത് കണ്ടാൽ അറിയാം മഹരീബിന്റെ മുമ്പ് വരുന്നതെന്നുള്ള ആ രംഗങ്ങൾക്ക് നീ കാണിച്ചു തരാ ോ സുലൈമാൻ ഉസ്താദ് വേദിയിലേക്ക് കടന്നുവരാ നോക്കി പരിസരക്കൊന്ന് മഹരീബിന്റെ മുമ്പാ സുലൈമാൻ ഉസ്താദ് വേദിയിലേക്ക് വരുന്നത് അങ്ങനെ സുലൈമാൻ ഉസ്താദ് വേദിയിലേക്ക് വരുന്നു എന്നിട്ട് സുലൈമാൻ സുലൈമാൻ ഉസ്താദ് പ്രഭാഷണം നടത്തുകയാണ് ഈ വിദ്വാൻ ഈ വിദ്വാൻ ഒരു തെറ്റിദ്ധാരണ എന്താ സുലിമാൻസാദ് മൈക്ക സുലൈമാൻ സുലിമാൻസ് പ്രസംഗിക്കാൻ അവസരം കൊടുത്തുടൻ ഈ വിദ്വാൻ സുലിമാസാന്റെ പ്രഭാഷണം കഴിയിട്ടില്ല കാരണം മഹരീബിന്റെ മുമ്പ് നടന്ന പരിപാടിക്ക് എന്ത് ചെയ്തിട്ടില്ല ചില സാങ്കേതിക കാരണങ്ങൾ ലൈവ് കൊടുത്തിട്ടില്ലായിരുന്നു ഈ വിദ്വാൻമാർ ലൈവ് നോക്കി ഇങ്ങനെ ഉത്തർക്കുകയാണ് അവിടെ നടന്ന സംഗതി ഒന്നും ഈ വിദ്വാന്മാർ അറിഞ്ഞിട്ടില്ല എന്നിട്ട് സുലൈമാനുസ്താദിന് മയക്കു കൊടുത്തില്ല എന്ന് പറഞ്ഞാണ്ട് ഈ വിദ്വാൻ പ്രസംഗിച്ച് ആകെ വാഷളാകുന്ന രംഗം കാണിച്ചു കാണിച്ചെന്താണ് ഇപ്പൊ പേരോടൊ പ്രസംഗിച്ചില്ലേ പൊതുസമ്മേളനത്തിൽ തങ്ങൾ പ്രസംഗിച്ചില്ലേ എന്തേ സുലൈമാൻ ഉസ്താദിന് ഒരു മൈക്ക് കൊടുക്കാതിരുന്ന പ്രസംഗിക്കാൻ കാട്ടുളമ്പിൽ നൌഷാദ് ആകെ വാഷളാണ് രംഗാണത് ഇപ്പം കണ്ടിട്ടില്ല സുലൈമാസാദ് പ്രസംഗിച്ച സാധു അറിഞ്ഞിട്ടില്ല ഈ ചങ്ങാതിനെ മൊയന്ത എന്ന് വിളിച്ചാൽ മൊയന്തും ഞമ്മോട് ദേഷ്യമാവും കാരണം അയ്യൽ വരെ ഈ വിളിച്ചാൽ കാരണം അത്രക്കും വളരെ പെട്ട രംഗമാണ് അങ്ങേയറ്റം അടപടല മൂഞ്ചിയെന്ന് നമ്മൾ പറയലുണ്ട് അങ്ങേയറ്റം സശിയായ രംഗാണത് അത് ഞാൻ കാണിച്ച കാണിച്ചു മസുലിമാൻ ഉസ്താദ് ആ മകരി മുമ്പിന്റെ മുമ്പ് നടന്ന സെഷനിൽ നൌഷാദിന്റെ വാദഗതികളെ നൌഷാദിന്റെ വാദഗതികളെ ശവറ്റുകൊട്ടയിലേക്ക് തട്ടിതെറപ്പിച്ച് പ്രഭാഷണം ബഹുമാനപ്പെട്ട റീസുൽ മുസ്ലിമാൻസാദ് പ്രസംഗിക്കുന്നുണ്ട് എന്താണെന്നറിയോ നൌഷാദ് ഇത്രകാലം പ്രസംഗിച്ചു ഈ സിറാജു ഹുദ കുറ്റിയാടി സിറാജുലു നിങ്ങൾ അഞ്ചു പൈസ കൊടുക്കാൻ പാടില്ല അതിനെ സഹായിക്കാൻ പാടില്ല നിങ്ങളെ മക്കളെ അങ്ങോട്ട് പറഞ്ഞേക്കുന്നേ പഠിക്കാൻ തന്നെ പറഞ്ഞേക്കരുത് ആ നൌഷാദിന്റെ വാദഗതികളെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്ന ഉസ്താദിന്റെ സിറാജുൽ ഹുദയിലെ സമ്മേളനത്തിലെ പ്രഭാഷണത്തിന്റെ ഭാഗം നിങ്ങൾ കേൾപ്പിച്ചില്ല നൌഷാദ് കണ്ടില്ലല്ലോ നൌഷാദ് കാട്ടുകുളപ്പിൽ നൌഷാദ് ജിജി സുലൈമാൻ ഉസ്താദ് പ്രസംഗങ്ങളെ കണ്ടിട്ടില്ലല്ലോ കണ്ടോ ശരിക്കും നോക്കി കണ്ടോ സുലൈമാൻ ഉസ്താദ് സുലൈമാസങ്ങൾ

കാട്ടുളപ്പിൽ നിന്ന് ഇമാതിരി പെടൽ എന്റെ ജീവിതത്തിൽ പെടാനായിട്ടാണ് എന്റെ ജീവിതം ബാക്കി എന്തിനാണ് സാധോ കാര്യം അറിയാതെ പ്രസംഗിക്കാൻ നടന്നത് എന്നാ ഒന്നുമില്ലെങ്കിൽ ബഹുമാനപ്പെട്ട പേരുസ്സാദിന്റെ ആ പ്രഭാഷണങ്ങൾ ഒന്ന് കേട്ടിട്ടായിരുന്നു മര്യാദക്ക് പേരോസാദിന്റെ പ്രഭാഷണത്തിൽ പേരോസാദ് പറയുന്നുണ്ട് ബഹുമാനപ്പെട്ട റഹീസുലമ സുലൈമാൻസാദ് പ്രഭാഷണം നടത്തിയത് പോലെ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് ഈ വേദിയിൽ വെച്ച് നടത്തിയ പ്രഭാഷണം പോലെ രണ്ട് അവസരങ്ങൾ പേരോസാദ് പറയുന്നുണ്ട് ഒന്നാം അവസരങ്ങൾ അൽ മുസ്ലിമു മൻ ആർക്കും ചെയ്യാത്തവനാണ് ഒരു മുസ്ലിം ദൻ ഔസോ ക്ലിപ്പ് ഉണ്ടാക്കി തരുന്ന ആളുകൾ ഇമാതിരി കൊണ്ടുപോയി ചാടിക്കുന്ന ജീവിതത്തിൽ പോലും ചോർത്തുണ്ടാവില്ല ചെങ്ങാതി ആ ക്ലിപ്പ് ഉണ്ടാക്കി തരുന്ന ആൾക്കാരോടെങ്കിലും മര്യാദക്ക് തന്നെ പ്രഭാഷണം എന്ന് കേൾക്കാൻ വേണ്ടി പറഞ്ഞുണ്ടായിരുന്നോ മുസ്ലിമാൻ ഉസ്താദ്

അടുക്കൽ ദീൻ അത് അൽ ഇസ്ലാം ആണെന്ന പ്രഖ്യാപനം ഏറ്റവും വലിയ വലിയ ആദരവ് എന്താ ബഹുമാനപ്പെട്ട ഉസ്താദ് പോലും ആ വലിയൊരു ുംദസ്സിന്റെ മുന്നിൽ പ്രഭാഷണം നടത്തുന്നത് സുലൈമാൻ പ്രഭാഷണത്തിന് അടിസ്ഥാനമാക്കിയിട്ട് ഈ വേദിയിൽ ഉസ്താദ് പ്രസംഗിച്ച സുലിമാൻസ് എന്ന് പറഞ്ഞിട്ട് പേരോട് പ്രഭാഷണം നടത്തുമ്പോൾ ആ ആഭാഷണത്തിന് ആസ്പദമാക്കിയിട്ടാണ് പേരോട് പ്രഭാഷണം നടത്തുന്നത് അതിലും വലിയൊരു വലിയ ഒരു ആദരവ് സുലിമാൻസാദ് വേണ്ടത് അതിലുള്ള ഏറ്റവും വലിയ ആദരവ് എന്നിട്ട് ഇപ്പം വന്നിട്ട് പറയാ ആദരിച്ചില്ല ബഹുമാനിച്ചില്ലോ ഒന്നുമില്ലെങ്കിൽ അതുകൊണ്ട് നൌഷാദ് എന്നോട് പറയാനുള്ളത് സുന്നത്തിമാനത്തിന്റെ ആലിങ്ങൾ സുന്നത്തി മഴ പ്രവർത്തകരെ അഥവ് പഠിപ്പിക്കാൻ ഇറങ്ങി വരരുത് ഞങ്ങൾക്ക് അത് ഞങ്ങളുടെ മഷാഹിഹന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട പാപ്പയും കാന്തപുരം ഉസ്താദും താജു പപ്പയും കോട്ടൂർ ഉസ്താദും ഉസ്താദും ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സ്ഥാപനപ്പെട്ട ഉസ്താദ് അടക്കമുള്ള ഞങ്ങളുടെ സുന്ന ആലിങ്ങൾ ഈ സുന്നവർക്ക് അത് പഠിപ്പിച്ചിട്ടുണ്ട് ഇവിടെയുള്ള സുന്നദ്ധ്യമായ എല്ലാവർക്കും അതോടിപ്പിച്ചിട്ടുണ്ട് ആലിമീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് അവരുടെ നേതൃത്വത്തിന് കീഴിലായിട്ട് ഒറ്റക്കെട്ടായി സുന്നദ്ധ്യമായ പ്രവർത്തകർ മുന്നോട്ട് കമിക്കുക തന്നെ ചെയ്യും അതിനെ തടയിടാൻ ഏതെങ്കിലും ഏതെങ്കിലും പുൽക്കൊടികളുമായി വന്നിട്ട് അതിനൊന്ന് തടയിടാം എന്നൊരു വ്യാമോഹം കുണ്ടെങ്കിൽ അത് കോമാട്ടിട്ട് അല്ലെങ്കിൽ അബ്ദുള്ള മോലിം അരമനയിൽ അവിടെ വെച്ചാൽ മതി എന്ന് മാത്രമേ നിന്നോട് പറയാനുള്ളൂ അതുമായിട്ട് എങ്ങാനും സുന്നത്തിമയത്തിന്റെ പ്രവർത്തകർ മുന്നിലേക്ക് കടന്നാൽ സുന്നദ്ധ്യമായ പ്രവർത്തകർ ഇതുപോലെ അല്ല ഇതിനേക്കാൾ അപ്പുറമായി നിന്ന സമൂഹത്തിന്റെ മുന്നിലിട്ട് കൈകാര്യം ചെയ്യും ഈ ആദർശപരമായിട്ട് എല്ലാ നിരക്കും ആദർശപരമായിട്ട് നിന്റെ കാപഡ്യം തുറന്നു കാണിച്ചുകൊണ്ട് അത് കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തി നൗഷാദേ നിനക്ക് ആഹ്റമുണ്ടെന്നൊരു ഭയമുണ്ടെങ്കിൽ ആഹ് കുറിച്ചൊരു ഭയമുണ്ടെങ്കിൽ കുറിച്ച് ഓർമ്മയുണ്ടെങ്കിൽ നിന്റെ ആക്കിബത്ത് നന്നാവണമെന്നൊരു ബോധമുണ്ടെങ്കിൽ നിനക്ക് എല്ലാം തന്ന് നിന്നെ വളർത്തിയ ബഹുമാനപ്പെട്ട റഹീസ്മ സുലീമാൻ ഉസ്താദ് മാഹത്തുക്കൾ നമുക്ക് കാണിച്ചെന്ന് റൈസ്മാൻ ഉസ്താദ് നമുക്ക് നമുക്കൊരു ഷെയ്ഹാക്കാൻ പറ്റിയ നമുക്ക് പിന്തുടരാൻ പറ്റിയ വലിയ മഹാനായ ബഹുമാനപ്പെട്ട ഉസ്താദ് ആ സുലീമാൻ ഉസ്താദിന്റെ മുന്നിൽ ചെന്നിട്ട് സുലിമാനുസാദിന്റെ കാല് കെട്ടിപ്പിടിച്ചിട്ട് അവിടെ ഒന്നൊരു ചുംബനം അർപ്പിച്ച് പൊട്ടിക്കരഞ്ഞിട്ട് ആ ഉസ്താദിനോട് മാപ്പ് പറയാത്ത കാലത്തോളം നൌഷാദ് നിനക്ക് നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ നിനക്ക് കഴിയില്ല എന്ന് മാത്രം നിന്ന ഓർമ്മോട് ഓർമ്മപ്പെടുത്തി അള്ളാഹു സുബാന ൾക്ക് ദീർഘായ് നൽകുമാറാവട്ടെ തെറ്റിദ്ധരിച്ചു പോയ ആളുകൾക്ക് അള്ളാഹു അവർക്കൊക്കെ നല്ല ആധിപത്യം നൽകും അവർക്കൊക്കെ അള്ളാഹു ഹിദായത് നൽകുമാറാവട്ടെ എന്ന് മാത്രം ചെയ്ത് വാഹുദേഹബു അലി വറഹമത്തുള്ള